IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സുകാന്ത് സുരേഷിന്റെ അച്ഛനും അമ്മയും ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. എടപ്പാൾ സ്വദേശി സുരേഷ്, ഗീത എന്നിവരാണ് ഹാജരായത്. പേട്ടയിൽ നിന്നുള്ള പോലീസ് സംഘം ഇരുവരുടെയും മൊഴിയെടുക്കാൻ തൃശൂരിലേക്ക് പുറപ്പെട്ടു. നിലവിലെ കേസിൽ ഇരുവരും പ്രതികളല്ല. സുരജ് സജി വിവരങ്ങൾ നൽകും തൃശൂരിൽ നിന്ന്. സൂരജ്, ഈ പ്രധാന പ്രതിയുടെ മാതാപിതാക്കൾ ഈ കേസിൽ പ്രതികളല്ല. അവർ ഏത് സാഹചര്യത്തിലാണ് സ്റ്റേഷനിൽ ഹാജരായിരിക്കുന്നത്? ഇവര് വീട്ടിലില്ല, വീടടച്ചിട്ടിരിക്കുന്നു എന്ന് നേരത്തെ അവിടെ നടത്തിയ പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയിരുന്നല്ലോ അല്ലേ?
വിജയകുമാർ, നേരത്തെ പോലീസ് നടത്തിയ പരിശോധനയിൽ ഇവർ വീട്ടിലില്ല, വീട് അടച്ചിട്ടിരിക്കുകയാണെന്നാണ് കണ്ടെത്തിയിരുന്നത്. ഇവരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തണമെന്ന് ഈ ബന്ധുക്കളെ അടക്കം ഈ പോലീസ് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ മകന്റെ പേരിൽ ഈ കേസെടുത്തതിന് പിന്നാലെ ഈ മാതാപിതാക്കൾ മാറി നിൽക്കുകയായിരുന്നു ഇവിടെ നിന്ന്. അത് അവർ ക്ഷേത്ര ദർശനത്തിന് പോയി എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ മകൻ എന്റെ പേരിൽ ഇത്തരത്തിലൊരു കേസ് വരികയും ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതായി പറയുകയും ചെയ്തതോടുകൂടി വലിയ മനോവിഷമം ഉണ്ടായെന്നും ആ മനോവിഷമത്തിൽ തങ്ങൾ വിവിധ ക്ഷേത്രങ്ങളിലൂടെ സന്ദർശനം നടത്തുകയുമായിരുന്നു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. പ്രത്യേകിച്ച് ഇവരെ സംബന്ധിച്ച് ഈ ആളുകളെ ഫേസ് ചെയ്യുന്നതിനും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ വീട്ടിലേക്ക് മടങ്ങി വരാതിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഗുരുവായൂരിൽ താമസിച്ചു വരുന്നതിനിടയിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ താമസിച്ചു വരുന്നതിനിടയിലാണ് ഇവർ ഇന്ന് ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരിക്കുന്നത്. എന്തായാലും പേട്ട പോലീസാണ് ഇത് സംബന്ധിച്ചുള്ള കേസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചാവക്കാടെത്തി ഇവരുടെ മൊഴി രേഖപ്പെടുത്തും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിച്ചിരിക്കുന്നവരും. പേട്ടയിൽ നിന്നുള്ള പോലീസ് സംഘം ഇങ്ങോട്ടേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിജയകുമാർ.
യെസ്, ഇരുവരുടെയും മൊഴിയെടുക്കും. ഇവർ നിലവിൽ ഈ കേസിൽ പ്രതികളല്ല. അതുകൊണ്ട് എന്ത് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നത് കേസ് നിലവിലുള്ള പോലീസ് സ്റ്റേഷനായിരിക്കും, അവിടുത്തെ SHO ആയിരിക്കും തീരുമാനിക്കുക. സുരേഷ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.